എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചോറിന് പറ്റിയ നല്ലൊരു കോമ്പിനേഷനായിട്ട് പച്ചക്കായയും കൊണ്ട് മോര് കറിയാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഓണത്തിൻ്റെ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും പച്ചക്കറികളൊക്കെയാണ് കൂടുതലും തയ്യാറാക്കാൻ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിലാണേലും പിന്നെ ഓണം ആഘോഷം നടത്തുന്ന എവിടെയാണേലും നമ്മൾ ഓഫീസിലൊക്കെ ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു പച്ചക്കായ കൊണ്ടുള്ള മോരുകറിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീട്ടിൽ എത്ര നല്ല എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് മൂന്ന് പച്ചക്കായയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് വേണം നമ്മൾ വേവാൻ വെക്കാൻ. ഉപ്പും മഞ്ഞളും മുളക് പൊടി. നിങ്ങൾക്ക് ഈ മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാ വേവാൻ ആവശ്യത്തിന് അതിന് രുചിക്കുള്ള ഉപ്പ് ചേർക്കാൻ മറക്കണ്ട. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത് ചെറിയ ഉള്ളി രണ്ട് കഷ്ണമായിട്ട് മുറിച്ചതും പച്ചമുളക് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചതും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ നല്ല കുറുകി കറിയായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം വെള്ളം തൈരിനകത്താണേലും ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വലിയ സ്പൂണ് തേങ്ങ, ഒരു നാല് പീസ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ജീരകം ഇത്രയും ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. നമ്മുടെ പച്ചക്കായ ഇവിടെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞു പോവണ്ടേ, നമുക്ക് കറിയിൽ ഇങ്ങനെ പീസായിട്ട് കിട്ടണം. അപ്പം നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അതും കൂടെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കണം. ഇച്ചിരി വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകി അരച്ചു അരച്ച ജാറില്ല അത് കഴുകി വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയം കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില എന്തായാലും വേണം, morucurryയല്ലേ, morucurryക്ക് എന്തായാലും വേണമല്ലോ. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തൈര്, നല്ല കട്ട തൈരാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ടേ. കുറച്ച് ഉപ്പും, അതായത് തൈരിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചക്കായ്ക്ക് വേണ്ടത് ചേർത്തതായിരുന്നു. അരപ്പ് തിളച്ച് കുറുകി വന്ന സമയം തൈര് മിക്സിയിലടിച്ചതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ലോ ആക്കണം. തിളച്ച് പോകണ്ട കേട്ടോ, മൺചട്ടിയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടായിട്ടാണ് ഇരിക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ morucurry അതിങ്ങനെ പിരിഞ്ഞു പോകും. കറിവേപ്പില ചേർത്ത് കൊടുക്കണേ. ഇളക്കി കൊടുക്കുകയാണ് നല്ലത്. നമ്മളതൊന്ന് നന്നായിട്ട് ചൂടാകുന്നിടം വരെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ, മൺചട്ടിയിലല്ല morucurry ഏതിനകത്ത് വെച്ചാലും നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് തിളച്ചിട്ട് പിരിഞ്ഞു പോകും. ഇപ്പൊ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനതങ്ങ് ഓഫ് ചെയ്തു. ഇനി നമുക്കതിനൊരു വറവ് വേണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റി ആകും നമ്മളൊരു വറവൊക്കെ ഇട്ട് morucurry റെഡിയാക്കുവാണെങ്കിൽ. ഞാൻ കടുകും ഉലുവയും ഉണക്കമുളകും കൂടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ചുമന്ന മൂത്ത് വന്ന നമ്മുടെ ആ വറവ് നമ്മുടെ morucurryയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ കൊണ്ടുള്ള morucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ് ഈ ഒരു ചാറ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂട് ചോറിൽ നമുക്ക് കൂട്ടി കഴി ചൂടല്ല കേട്ടോ, നമുക്ക് ഓഫീസിലേക്കൊക്കെ ടിഫിൻ കൊണ്ടുപോകുന്ന സമയത്തും ഇതുപോലെ കറിയാക്കി വെക്കുവാണെങ്കിൽ ഒരു ദിവസം വെച്ചാൽ പിറ്റേ ദിവസവും നമുക്ക് എടുക്കാം കേട്ടോ. ഈ morucurry കേടാവത്തൊന്നുമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കുകയൊന്നും വേണ്ട. ഞാൻ മൺചട്ടി തന്നെ ചെയ്യുന്നത് കൊണ്ട് അതങ്ങനെ ഇരിക്കും. നല്ല ചോറിൻ്റെ കൂടെ നമുക്കിത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.